ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ റീസെൻ്റ് ആയിട്ട് ഞങ്ങൾക്ക് വരുന്ന ഏറ്റവും വലിയ എൻക്വയറി, എങ്ങനെയാണ് SECRETARIAT ASSISTANT മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത്, ഇനി പ്രിപ്പയർ ചെയ്താൽ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അതിനോടുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോ. ഇനി ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ പോർഷൻസാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ അഡ്രസ്സ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക, നമ്മൾ എത്ര നാൾ പഠിക്കുന്നു എന്നുള്ളത് അല്ല ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ, അതും പ്രത്യേകിച്ച് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യാനുള്ള ഒരു ബേസിസ് നമ്മൾ എങ്ങനെയാണ് ആ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നത്, അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ റിസൾട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം SECRETARIAT ASSISTANT Mains ഒന്ന് കൺസിഡർ ചെയ്യാം. 49,000 പേരെഴുതുന്ന ഒരു മെയിൻസ് എക്സാമാണ്. സെപ്റ്റംബർ 27-നാണ് എക്സാം വരുന്നത്. ഏകദേശം പറഞ്ഞാൽ ഒരു 40 ദിവസം നമ്മുടെ മുന്നിലേക്കുണ്ട്. പലരും ഈ ഒരു 49,000-ൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അത്യാവശ്യം ബേസ് ഉണ്ടെന്നാണ് അർത്ഥം. പിന്നെ പേപ്പർ 1 ഒക്കെ അവർക്ക് എന്തായാലും ഒരുവിധം ബേസ് കാണും, അതിൽ സംശയമില്ല. ഇനി ഈ 49,000-ൽ നിന്ന് 400-നുള്ളിലേക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ടാസ്ക് എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ട രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ. ഒന്ന്, കൃത്യമായി പഠിക്കേണ്ടത് മാത്രം നമ്മൾ പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ പരീക്ഷ വരെ ഓർത്ത് നിൽക്കാനും ഓർത്ത് വെക്കാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ ബേസ് പോയിന്റ്സ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ സാധിക്കണം, ആ പഠിച്ച കാര്യങ്ങൾ പരീക്ഷ വരെ ഓർത്തിരിക്കാൻ സാധിക്കണം. ഇനി ഈ ഒരു പരീക്ഷയിൽ അതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാന്ന് പറയാം. എന്താണ് പഠിക്കേണ്ടത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് ഫസ്റ്റ് പ്രക്രിയ, അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പഠിക്കേണ്ട കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ സിലബസിനെ കുറിച്ച് നമുക്കൊരു ഗ്രാഹ്യം വേണം. സിലബസ് പേപ്പർ 1 ഫസ്റ്റ് നമുക്ക് പറയാം. പേപ്പർ 1 നമുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഡിഗ്രി മെയിൻസിൻ്റെ സിലബസ് സെയിം പാറ്റേണിലുള്ള ഒരു പേപ്പറാണ് പേപ്പർ 1 എന്ന് പറയുന്നത്. പേപ്പർ 2-ലേക്ക് വരുമ്പോൾ എൻ്റയർലി ഒരു ഡിഫറൻറ്റ് സിനാരിയോ ആണ്. ആദ്യമായിട്ടാണ് നമ്മൾ PSC എക്സാമിൽ ഈ ഒരു സിലബസ് കാണുന്നത്. ഇനി പേപ്പർ 1 അതുകൊണ്ട് തന്നെ നമുക്ക് പേപ്പർ 1 പഠിക്കാനും അതിലെ ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസ് കണ്ടെത്താനും ഒട്ടുമിക്ക PSC previous year questions refer ചെയ്താൽ നമുക്കൊരു ഐഡിയ കിട്ടും. എന്നാൽ പേപ്പർ 2-ലേക്ക് വരുമ്പോൾ അതങ്ങനെയല്ല അതിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്. ഇനി ഇതെങ്ങനെ ഇമ്പോർട്ടൻറ്റ് മേഖലകൾ ഐഡൻറ്റിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞു paper 1 previous year question refer ചെയ്താൽ മതി എന്ന്. പക്ഷേ ഇനിയിപ്പോൾ പ്രീവിയസ് ഇയർ പേപ്പറൊക്കെ റെഫർ ചെയ്തുകൊണ്ട് നിൽക്കാനും പേപ്പർ 2-ന് വേണ്ടി സെപ്പറേറ്റ് പഠിക്കാനൊന്നുള്ള സമയം നമുക്കില്ല. അപ്പോൾ അതിനൊരു എളുപ്പ വഴി ഞാൻ പറയാം. നമ്മൾ ഇതുമായി പേപ്പർ 1-ഉമായിട്ട് ബേസ് ചെയ്ത് പേപ്പർ 2-ആയിട്ട് ബേസ് ചെയ്ത ക്വസ്റ്റ്യൻസുകൾ വർക്കൗട്ട് ചെയ്യണം. അപ്പോഴും നിങ്ങളുടെ സംശയം മാറിയിട്ടില്ല എന്ന് എനിക്കറിയാം. കാര്യം ഈ പറഞ്ഞ സിലബസുമായി ബന്ധപ്പെട്ട പേപ്പർ ക്വസ്റ്റ്യൻസുകൾ നമുക്ക് കിട്ടാനില്ല. അതിനൊരു സൊല്യൂഷനുണ്ട്. ഞങ്ങളുടെ ടെലഗ്രാം ചാനൽ അതുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനൽ കൃത്യമായി പേപ്പർ 1-നെ ബേസ് ചെയ്ത് 30 സെക്ഷണൽ exams ഉം പേപ്പർ 2-നെ ബേസ് ചെയ്ത് 20 സെക്ഷണൽ exams ഉം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സെക്ഷണൽ exams എന്നതാണ് ആദ്യം പറയാം. സിലബസിനെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളായി തിരിച്ച് നമ്മൾ നടത്തുന്ന എക്സാമുകളാണ് സെക്ഷണൽ എക്സാം അല്ലെങ്കിൽ ടോപ്പിക് വൈസ് exams എന്ന് പറയുന്നത്. ഈ ഓരോ ടോപ്പിക് വൈസ് എക്സാംസിലും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സിലബസ് പേപ്പർ 1 എടുത്തു കഴിഞ്ഞാൽ പേപ്പർ 1-നെ ബേസ് ചെയ്ത് കേരള ഹിസ്റ്ററി ഒരു ടോപ്പിക് ടെസ്റ്റാണ്, ഇന്ത്യൻ ഹിസ്റ്ററി ഒരു ടോപ്പിക് ടെസ്റ്റാണ്. അപ്പോൾ കേരള ഹിസ്റ്ററിയിൽ തന്നെ 30 ചോദ്യങ്ങളുണ്ടാവും. അത് ആ 30 ചോദ്യങ്ങളും ഇമ്പോർട്ടൻറ്റ് സെക്ഷനുകളിൽ നിന്നാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. വെറുതെ റാൻഡമായിട്ട് എടുക്കുകയല്ല ചെയ്യുക, പകരം ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസുകൾ ആ ടോപ്പിക്കിൽ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഒരു സെക്ഷൻസാണ്. അതായത് ഒരു കേരള ഹിസ്റ്ററിയുടെ ചോദ്യം നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് പഠിച്ചിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ പഠിച്ചതിൽ ഏതൊക്കെ പോർഷൻ നമ്മൾ മിസ് ചെയ്തു എന്നും ഒപ്പം തന്നെ ഏതൊക്കെ പോർഷനാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടും. ഇത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് എവിടെയാണെന്ന് അറിയാമോ? പേപ്പർ 2 പഠിക്കുമ്പോഴല്ലെങ്കിൽ ആ പേപ്പർ 2-ൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴാണ്. കാര്യം പേപ്പർ 2-ന് നമുക്ക് റെഫർ ചെയ്യാൻ ക്വസ്റ്റ്യൻ മെറ്റീരിയലുകളില്ല. പേപ്പർ 2-ൻ്റെ നിങ്ങൾ മെറ്റീരിയൽസുകൾ ഉപയോഗിച്ചും ക്ലാസ് നിങ്ങൾ പഠിക്കുന്ന കോഴ്സുകളും ക്ലാസ്സുകളും ഉപയോഗിച്ച് ഇത് പഠിച്ചതിന് ശേഷം ഒരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ കോഴ്സിലും ക്ലാസ്സിലും ശ്രദ്ധിക്കാതെ പോയത് ഏതാണ്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കാത്തത് ഏതാണ്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച മെറ്റീരിയലിൽ നിന്ന് ഏതൊക്കെ രീതിയിൽ ചോദ്യങ്ങളായിട്ട് വരാം എന്നൊരു ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഈ ക്വസ്റ്റ്യന് എടുത്തിരിക്കുന്ന മെറ്റീരിയൽസുകൾ എന്ന് പറയുന്നത് പ്രിൻസിപ്പൽ സോഴ്സിൽ നിന്നാണ്. അതായത് ഒരു റാങ്ക് ഫയലോ ഒരു പെർട്ടിക്കുലർ റാങ്ക് ഫയൽ ബേസ് ചെയ്തൊന്നുമല്ല, പകരം ഏറ്റവും സാധ്യതയുള്ള PSC ചോദിക്കാൻ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് എടുക്കാൻ സാധ്യതയുള്ള കാര്യം മെറ്റീരിയൽ, അതായത് യൂണിവേഴ്സിറ്റി, ഇപ്പോൾ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഒപ്പം തന്നെ കുസാറ്റ് തുടങ്ങിയതാണ് ഈ പറഞ്ഞ പോലെ മാനേജ്മെൻറ്റ്സിൻ്റെയൊക്കെ റെഫറൻസ് എടുത്തിരിക്കുന്നത്. അതുപോലെ എൻവയോൺമെൻ്റ് ഒക്കെ എടുത്തിരിക്കുന്ന UPSC മെറ്റീരിയൽസുകളിൽ നിന്നാണ്. അപ്പോൾ ആ രീതിയിൽ ഏറ്റവും സാധ്യതയുള്ളതും മുൻകാലങ്ങളിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് സമയത്ത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായ കാര്യങ്ങൾ ഇതാണ്. കാര്യം ഞങ്ങൾ കൃത്യമായി യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് വേണ്ടി സ്പെഷ്യൽ ടോപ്പിക്കിന് നോട്ട്സ് പ്രിപ്പയർ ചെയ്തു, ഒപ്പം തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന് എക്സാംസുകൾ പ്രിപ്പയർ ചെയ്തു. അതെല്ലാം അതുപോലെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലായിരുന്നു PSCയുടെ ചോദ്യ പേപ്പറും ഒപ്പം തന്നെ അതിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നിന്നാണ് കൃത്യമായി ഞങ്ങൾ ആ ഒരു മോഡ് ഓഫ് ഓപ്പറാൻഡി ഇവിടെയും ഇംപ്ലിമെൻറ്റ് ചെയ്തത്. നിങ്ങൾക്ക് ഏതൊരു കോഴ്സും ക്ലാസ് ഫോളോ ചെയ്യുന്നവർക്ക് നിങ്ങൾ പഠിക്കുന്ന ട്രാക്ക് കറക്റ്റ് ആണെന്ന് അറിയാനും ഒപ്പം തന്നെ അതൊന്ന് വിലയിരുത്താനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസുകൾ വർക്കൗട്ട് ചെയ്യാം. പിന്നെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ആർക്കും ഞാൻ പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല റാങ്ക് ഹോൾഡേഴ്സിനെ നിങ്ങൾ എടുത്താലും പല ക്ലാസ്സുകളും കോഴ്സുകളും എല്ലാം ഫോളോ ചെയ്യുന്നവരായിരിക്കും. എന്നാൽ ഇവരെല്ലാം സിമിലർ ആക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവർ വർക്കൗട്ട് ചെയ്തിരുന്നു, പ്രാക്ടീസ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ടാക്ടിക്സ് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കി എന്ത് ചെയ്യുക, മാക്സിമം നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. പണ്ടൊക്കെ PSC കാണാതെ പഠിച്ച് എഴുതിയാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ UPSC മോഡലിലേക്കും SSC മോഡലിലേക്കും PSC shift ചെയ്തു. പക്ഷേ നമ്മൾ പഠിക്കുന്ന രീതി മാത്രം ആ രീതി ഷിഫ്റ്റ് അല്ല. ഇവരെയൊക്കെ ശ്രദ്ധിച്ചറിയാം, UPSC SSC ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ അവരെല്ലാം പ്രാക്ടീസ് ഓറിയൻറ്റഡ് ആയിട്ടാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളും ആ ഒരു സ്ട്രാറ്റജി നിങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി ബിവെയർ ആകുക എന്ന ഉദ്ദേശത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള എക്സാം സീരീസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ടോപ്പിക് വൈസ് ടെസ്റ്റുകൾ നമ്മൾ ഡേ ബൈ ഡേ കണ്ടക്ട് ചെയ്യും. ഡേ ബൈ ഡേ നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കുകൾ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടാകും. ആ ടോപ്പിക്കുകൾ നിങ്ങൾ പഠിക്കുക, then ഈ പറഞ്ഞ പോലെ എക്സാം അറ്റൻഡ് ചെയ്യുക. വൺസ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ടോപ്പിക് വൈസ് എക്സാംസുകൾ പേപ്പർ 1-ൻ്റെയും പേപ്പർ 2-ൻ്റെയും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാം ഓറിയൻറ്റഡ് ഞങ്ങൾ മോഡൽ എക്സാംസുകളും കണ്ടക്ട് ചെയ്യും. അതായത് 100 മാർക്കിൻ്റെ ലേറ്റസ്റ്റ് ട്രെൻഡിനെ ബേസ് ചെയ്തുള്ള മോഡൽ എക്സാംസുകളും കണ്ടക്ട് ചെയ്യും. അപ്പോൾ ന്യൂക്ക് ആൻഡ് കോർണർ സിലബസിലൂടെ ഡേ ബൈ ഡേ പഠിച്ചു വന്നാൽ നിങ്ങൾക്ക് മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ ഒരു എന്താ പറയുക ഡ്രാസ്റ്റിക് ഡിഫറൻസ് മനസ്സിലാവും. അല്ലാതെ നാളെ തന്നെ പോയി മോഡൽ എക്സാംസുകൾ അറ്റൻഡ് ചെയ്താൽ നമുക്കത് കിട്ടില്ല. നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുക്കണം. പെട്ടെന്നൊരു ദിവസം എല്ലാം കൂടെ പഠിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ എക്സാം കൂടെ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, പേടിയാവുന്നത്, കോൺഫിഡൻസ് ഇല്ലായ്മ വരുന്നത്, ഈ പറഞ്ഞ പോലെ. പക്ഷേ ഈ പറയുന്ന പോലെ നിങ്ങളുടെ മോഡ് ഓഫ് ഓപ്പറാൻഡി കുറച്ചുകൂടെ എന്താ സിമ്പിളാക്കുക, വളരെ കൺസിസ്റ്റൻ്റ് ആക്കുക, റിപ്പീറ്റഡ്ലി റിവിഷൻ ചെയ്യുക. പിന്നെ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക, പഠിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അല്ലാതെ വാരി വലിച്ച് പഠിച്ചിട്ടൊന്നും കാര്യമില്ല. കൃത്യമായി ഞാൻ പറഞ്ഞില്ലേ, പഠിക്കേണ്ടത് മാത്രം പഠിക്കുക, പഠിച്ച കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിവിഷൻ ചെയ്യുക. സോ വൺസ് അഗെയിൻ, നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മുടെ അഡ്മിനെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കമൻ്റായിട്ടിടാം, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് സംശയങ്ങൾ ചോദിക്കാം. ഇനി എക്സാമുകൾ കിട്ടാനും ഈ പറയുന്ന പോലെ സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടാനൊക്കെ ഞങ്ങളുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യാം. So once again all the best. എല്ലാവരും മികച്ച രീതിയിൽ പഠിക്കുക, അതിനേക്കാൾ മികച്ച രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. Thank you, thank you all.